നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കാണ് തെലുങ്കാന സാക്ഷ്യം വഹിക്കുന്നത്. മുഖ്യമന്ത്രിയായി രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വന്നതിന് പിന്നാലെ മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്ക് ഭീമമായ ഒഴുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പിന് ശേഷവും കോൺഗ്രസിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ വലിയ തോതിലാണ് നേതാക്കൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ആശയങ്ങളെയും സാധാരണക്കാരോടുള്ള സമീപനങ്ങളും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയവും തുടങ്ങിയവയൊക്കെയാണ് പ്രധാനമായും മറ്റു നേതാക്കളെ കോൺഗ്രസിനോട് അടുപ്പിക്കുന്നത്. കോൺഗ്രസിന്റെ നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ച് പാർട്ടിയെ പൂർണ്ണമായി ഇല്ലാതാക്കാമെന്ന് ശ്രമിച്ച മോദിക്കും കൂട്ടർക്കും ഇത് ഒരിക്കലും താങ്ങാനാവാത്ത ഒന്നു തന്നെയാണ്. ഇങ്ങനെയൊരു മടങ്ങിവരവ് കോൺഗ്രസിനുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ബി ജെ പി ചിന്തിച്ചു കാണില്ല. എന്നാൽ തിരിച്ചുവരവിനേക്കാൾ ദിനംപ്രതി അവരുടെ അംഗബലം കൂടിക്കൊണ്ടുവരുന്ന ഒരു സൂപ്പർ മാജിക്, അതാണ് ബി ജെ പി ഇപ്പോൾ വല്ലാതെ അലോസരപ്പെടുത്തുന്നത്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പി എന്ന പാർട്ടി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കാൻ ആകില്ല. അതും തങ്ങളുടെ ഉരുക്കുകോട്ട എന്ന് വീമ്പു പറഞ്ഞു നടന്ന സംസ്ഥാനങ്ങളിൽ. എന്തൊക്കെയായാലും അധികാരം കയ്യിൽ കിട്ടിയിട്ടും മനസമാധാനത്തോടെ ഭരിക്കാൻ പെടാപ്പാടുപെടുന്ന ഒരു മോദിയെയാണ് ഇന്ന് കാണാൻ കഴിയുന്നതെങ്കിൽ പ്രതിപക്ഷത്താണേൽ അവരുടെ കരുത്ത് കൂടിക്കൂടി വരികയാണ് ഉണ്ടാവുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ തെലങ്കാനയിൽ നിന്നും പുറത്തു വരുന്നത്. തെലങ്കാനയിൽ ബി ആർ എസിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള ഒഴുക്ക് തുടരുന്നു എന്നതാണ് ആ വാർത്ത. പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും പുറമെ എം എൽ എമാരും വലിയ തോതിൽ കോൺഗ്രസിലേക്ക് എത്തുകയാണ്. ചെവലിയിൽ നിന്നുമുള്ള എം എൽ എ കാലേ യാദയ്യാണ് ബി ആർ എസ് വിട്ട് അവസാനമായി കോൺഗ്രസിൽ ചേർന്ന ജനപ്രതിനിധി. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു ഇദ്ദേഹം കോൺഗ്രസിൽ ചേർന്നത്. മുഖ്യമന്ത്രിയും പി സി സി പ്രസിഡന്റുമായ എ രേവന്ത് റെഡ്ഡി, തെലങ്കാനയിലെ പാർട്ടി കാര്യങ്ങളുടെ എ ഐ സി സി ചുമതലയിലുള്ള ദീപാദാസ് മുൻസി, ഡൽഹിയിലെ മറ്റു നേതാക്കൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചൊവ്വലയാദയ്യ ഭരണകക്ഷിയിൽ ചേർന്നതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരമേറ്റ കോൺഗ്രസിലേക്ക് മാറുന്ന ആറാമത്തെ B R S M L A ആണ് ചൊവ്വലയാദയ്യ. ജൂൺ ഇരുപത്തിമൂന്നിന് Jagtial M L A Sanjay Kumar കോൺഗ്രസിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് ചൊവ്വലയാദയും കൂറുമാറുന്നത്. നേരത്തെ B R S M L എമാരായ പോച്ചോറാം ശ്രീനിവാസ റെഡ്ഡി, കടിയം ശ്രീഹരി, ദാനം നാഗേന്ദ്ര, തെല്ലം വെങ്കട്രാവു എന്നിവരും കോൺഗ്രസിലേക്ക് എത്തിയിരുന്നു. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ നീക്കങ്ങളാണ് ഇവരെ കോൺഗ്രസിലേക്ക് എത്തിച്ചത് എന്നാണ് വിലയിരുത്തൽ. B R S M L എമാർ കോൺഗ്രസിലേക്ക് മാറുന്നതിൽ വലിയ കാര്യമില്ലെന്നായിരുന്നു B R S working president K T രാമറാവുവിന്റെ പ്രതികരണം. എന്നാൽ ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച രേവന്ത് റെഡ്ഡി അധികാരത്തിൽ ഇരിക്കുമ്പോൾ കൂറുമാറ്റങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് ബി ആർ എസിനെ കടന്നാക്രമിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള നൂറ്റി പത്തൊൻപത് നിയമസഭാ സീറ്റുകളിൽ മുപ്പത്തി ഒൻപത് എണ്ണം ബി ആർ എസ് നേടിയപ്പോൾ അറുപത്തിനാല് സീറ്റുകളോടെ കോൺഗ്രസ് ആണ് അധികാരത്തിലെത്തിയത്. എന്നാൽ ഇപ്പോൾ പലരും കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തിയതോടെ അംഗബലം എഴുപതായി വർദ്ധിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും അത് കൂടുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുൻപ് ബി ആർ എസ് കോൺഗ്രസിനോട് കാണിച്ച നെറികെട്ട രാഷ്ട്രീയത്തിന് ഇപ്പോൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പോയാൽ ബി ആർ എസ് എന്ന പാർട്ടിയെ ഇല്ലാതാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.